നിനക്ക് വിരോധമായി ദോഷം ചെയ്യുന്നവരുണ്ട്. അവർക്ക് നിന്റെ അങ്കി പറിച്ചെടുക്കാൻ കഴിയും, പക്ഷേ നിന്റെ സ്വപ്നത്തെ പറിച്ചെടുക്കാൻ കഴിയത്തില്ല. അവർക്ക് നിന്നെ പൊട്ടക്കെട്ടിടാൻ പറ്റും, പക്ഷേ നിന്റെ സ്വപ്നത്തെ ഇടാൻ പറ്റുകയില്ല. അടിമക്കച്ചവടക്കാർക്ക് നിന്നെ വിൽക്കാൻ പറ്റും, പക്ഷേ നീ ദൈവം തന്ന സ്വപ്നത്തെ വിൽക്കാൻ പറ്റുകയില്ല. പോത്തീഫറിന് നിന്നെ കാരാഗൃഹത്തിൽ അടയ്ക്കാൻ കഴിയും, പക്ഷേ നിന്റെ സ്വപ്നത്തെ കാരാഗൃഹത്തിൽ അടയ്ക്കുവാൻ കഴിയുകയില്ല. ദൈവം ഒരു ദർശനം തന്നിട്ടുണ്ടെങ്കിൽ, ദൈവം ഒരു വാഗ്ദാനം തന്നിട്ടുണ്ടെങ്കിൽ, ദൈവം ഒരു സ്വപ്നം തന്നിട്ടുണ്ടെങ്കിൽ അതിന് വിരോധമായി പോരാടുന്ന സകല ശക്തിയുടെയും നടുവിൽ ദൈവം അത് നിറവേറ്റും. ആരെല്ലാം നിനക്കെതിരായാലും, ആരെല്ലാം നിനക്ക് വിരോധമായി കൂട്ടം കൂടി ഗൂഢാലോചന നടത്തിയാലും ദൈവം നിന്നോട് പറഞ്ഞ വാക്ക് ദൈവം നിറവേറ്റും. നിന്റെ സ്വപ്നത്തെ തകർക്കുവാൻ അവർക്കാർക്കും കഴിയത്തില്ല. പ്രതികൂല സാഹചര്യങ്ങൾ കണ്ട് അന്താളിച്ചു പോകരുത്, ഭയപ്പെട്ടു പോകരുത്. ഏറ്റവും ഒടുവിലാണ് ജീവിതത്തിന്റെ ഉത്തരം ദൈവം വെളിപ്പെടുത്താൻ പോകുന്നത്. ധൈര്യമായിട്ട് വിശ്വാസത്തിൽ പിടിച്ചു നിൽക്ക, നീ ലജ്ജിച്ചു പോകയില്ല. നിനക്ക് വിരോധമായി കൂട്ടം കൂടുതൽ ലജ്ജിച്ചു. ഒരു കാര്യം ഞാൻ പറയാം, ആരെല്ലാം നിന്നെ താഴ്ത്താൻ നോക്കിയാലും ദൈവം അവിടെ തന്നെ നിന്നെ ഉയർത്തിയിരിക്കും. അവരുടെ കണ്ണിന് മുമ്പിൽ നിന്നെ ഉയർത്തിയിരിക്കും. അതാണ് യോസഫ് കരഞ്ഞത്.